Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് BSNL ഇന്റെ ഒരു കിടിലൻ ഓഫറാണ്. അതായത് വെറും ഒരു രൂപക്ക് അൺലിമിറ്റഡ് കോളും പ്രതിദിന ഡാറ്റയും കൊടുക്കുന്ന വമ്പൻ ഓഫറുമായി വന്നിരിക്കുകയാണ് നമ്മുടെ ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ്. രാജ്യത്ത് ഉപഭോക്താക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിലാണ് BSNL. ഈ മാസത്തോടെ BSNL ഇന്റെ ഫോർ ജി സേവനങ്ങൾ രാജ്യത്തുടനീളം ലഭ്യമായി തുടങ്ങും. ഇപ്പോഴിതാ വെറും ഒരു രൂപക്ക് പരിധിയില്ലാത്ത വോയിസ് കോളും ഫോർ ജി ഡാറ്റയും വാഗ്ദാനം ചെയ്യുന്ന പ്രൊമോഷൻ ഫ്രീഡം ഓഫർ അവതരിപ്പിക്കുകയാണ് BSNL. ഈ ഒരു ഓഫർ ആഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെയാണ് ലഭിക്കുക. ഈ ഓഫറിന്റെ കീഴിൽ പുതിയ സിം കണക്ഷൻ എടുക്കുന്നവർക്കാണ് ഈ ഒരു അൺലിമിറ്റഡ് കോളും അതുപോലെ തന്നെ ലോക്കൽ, നാഷണൽ വോയിസ് കോളുകളും ദിവസേന നൂറ് എസ് എം എസ്, അതുപോലെ തന്നെ ദിവസേന ടു ജി ബി ഡാറ്റ, അതും ഫോർ ജി ഡാറ്റയാണ് നമുക്ക് ലഭിക്കുന്നത്. പ്രതിദിന ഡാറ്റ പരിധി കഴിഞ്ഞാൽ ഡാറ്റയുടെ വേഗത നാൽപ്പത് കെ ബി പി എസിലേക്കായി ചുരുങ്ങും. ഇത് പുതിയ ഉപഭോക്താക്കൾക്ക് മാത്രമാണ് ലഭ്യമാവുക. നിലവിലുള്ള BSNL ഉപഭോക്താക്കൾക്ക് ഈ ഓഫർ ലഭിക്കുകയില്ല. BSNL ഇന്റെ ഈ ഒരു പുതിയ പ്ലാൻ സ്വന്തമാക്കാൻ അടുത്തുള്ള BSNL retail സ്ഥാപനമായോ സേവന കേന്ദ്രങ്ങളോ സന്ദർശിച്ചാൽ മതി. രാജ്യവ്യാപകമായി ഫോർ ജി സേവനങ്ങൾ വിന്യസിപ്പിക്കാനുള്ള BSNL ഇന്റെ ദൗത്യം ഈ മാസത്തോടെ പൂർത്തിയാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഒരു ലക്ഷം ഫോർ ജി ടവറുകളാണ് BSNL രാജ്യത്തുടനീളം സ്ഥാപിച്ചിരിക്കുന്നത്. തദ്ദേശീയ സാങ്കേതിക വിദ്യയിൽ BSNL ഒരുക്കിയ ഫോർ ജി സേവനങ്ങൾ അനുഭവിച്ചറിയാൻ ഈ മാസം പുതിയ ഫ്രീഡം പ്ലാനിലൂടെ പുതിയ ഉപഭോക്താക്കൾക്ക് സാധിക്കും. ഫ്രീഡം പ്ലാനിൽ BSNL നൽകുന്ന ആനുകൂല്യങ്ങൾ സ്വകാര്യ കമ്പനികളായ ജിയോ, എയർടെൽ, വോഡഫോൺ ഐഡിയ എന്നിവർ നൽകുന്നത് യഥാക്രമം മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ, അതുപോലെ തന്നെ മുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപ, അതുപോലെ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പ്ലാനുകൾക്കൊപ്പമാണ്. ഇതേസമയം BSNL ഇന്റെ നിലവിലുള്ള പ്ലാൻ ഉപഭോക്താക്കൾക്ക് മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയുടെ പ്ലാനിൽ അമ്പത്തിനാല് ദിവസത്തെ വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് വോയിസും അതുപോലെ തന്നെ പ്രതിദിനം രണ്ട് G B data, four G data, ദിവസേന നൂറ് എസ് എം എസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളാണ് ലഭിക്കുന്നത്. BSNL ഇന്റെ ഏറ്റവും പുതിയ ഈ ഒരു പ്ലാനിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? റീചാർജുമായി ബന്ധപ്പെട്ട മറ്റ് സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമന്റായിട്ട് രേഖപ്പെടുത്താൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബായ്.